ത്രികോണ മത്സര ചൂടിൽ ശ്രീവരാഹം വാർഡ് ഉപതെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ശ്രീവരാഹം വാർഡിൽ അവസാനവട്ട പ്രചരണങ്ങൾ ശക്തമാക്കി മുന്നണികൾ.
അരിവാൾ നിൽക്കുന്നത് ശ്രീവരാഹത്തിന്റെ സ്വന്തം ഹരികുമാറിന്.
ഭരണത്തിന് അറുതി വരുത്തുവാൻ ശ്രീവരാഹം വാർഡിലെ മഴ പെയ്താൽ അരയോളം വെള്ളം പൊങ്ങുന്ന നഗരസഭ ഓടിക്കുവാൻ.
UDF സ്ഥാനാർത്ഥി ബി സുരേഷ് കുമാറിന്റെ സ്ഥാനാർത്ഥി പര്യടനം വ്യാഴാഴ്ച ആരംഭിക്കും. BJP സ്ഥാനാർത്ഥി ആർ മിനിയുടെയും LDF സ്ഥാനാർത്ഥി ഹരികുമാറിന്റെയും സ്ഥാനാർത്ഥി പര്യടനങ്ങൾ വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. നഗരസഭയിലെ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള പ്രചാരണ പരിപാടി മുക്കോലക്കൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് മണക്കാട് കുറ്റിക്കാട് ജംഗ്ഷനിൽ സമാപിച്ചു. ഞായറാഴ്ചത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം 24-ാം തീയതി തിങ്കളാഴ്ചയാണ് തിരഞ്ഞെടുപ്പ്.